വരക്കാവോട്ടാ എന്താണിയാണ് ശരിയാണല്ലോ ഇപ്പൊ മൊത്തം നമ്മൾ ഒട്ടിച്ചീർത്താനെ ഇന്ത്യൻ രാഷ്ട്രീയം തെളിച്ച് തുളുമ്പ ഒരു പണി പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു ബാക്കിയുള്ളൊരു പശു മതിയായി ചൗതരിച്ചിട്ട് കാണിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാണ്ട് എന്തോ കണ്ടോ കഥ പുസ്തം വാച്ചോണ്ടേ അച്ചാ വശിക്കുന്ന പശാ അല്ലോ ഈടാ ഇവരെ ചതിയാലും എന്റെ ഫോട്ടോ അവരെ ഫോട്ടോ ഏടാടാ <laughs> नमस्ते नमस्ते मरको मरको नमस्ते, <c coworkers> नमस्ते नमस्ते, नमस्ते, नमस्ते। <ūdeka> केपी के जी चालू जी नमस्कार जी Welcome नमस्कार नमस्कार जी नीना कुशे नीना जी आओ आओ इधर हमारा बेटी अलीना है अलीना जी यूथ इंजन करिए आओ आलिक्सी हाँ ये केरला है कि अमेरिका हैं नहीं नहीं ना? दिस इज चक्कर कुडम आई नो दैट आई नो वेयर आई हैव कम आज केरला का बर्थडे है ना हां मैं दिल्ली का मुंडा मुंड पहन के आ गया और मलयाली नहीं मंगा सके आप आइयो इधर ले मलयाली सा बंगाल नहीं है मैं भी मलयाली हूं जी ऑफ कोर्स आई नो जय जवरी जी की जय ये कौन है <laughs> <laughs> सुनंदा <दे> <laughs> ये पंचायत का मेंबर है पार्टी इज़ ब्यूटीफुल ब्यूटी किधर गया किधर गया मम्मी धन्यवाद हमारे यहाँ आपको नम्रता के साथ स्वागत है अरे बिल्कुल सही है सही है सेट में कूदकर पढ़ने लिए चौधरी जी की सोहनी बलूत बात चर्चा किया ये तस्वीर और ये मुंड मुकी कौन सा चीज की है हां औरपला फिर औरपले नमस्कार गिर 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 आज गिर कर बा सीट टूला बा हमर अडीच गिरना नेदाकलो भारवाइगलो मात्र वेदीले उल्लो प्रवर्तकडा ठाडा ने आई उतुइंग ने एंद एंद उतु आडा पेडा लखी इच्छा दिही पेलो एंद नीने अडा चाबा जी की हमर गन हम मुम बिरीकंदे बा देसी नेदाव श्री हरिराय चौधरी एदारवाके संसार केनाई वेदी लेकिन स्वागतम जेई वी वुड लाइक टू इनवाइट श्री हरिराय चौधरी जी आओ अवश्य ുംദസിലും

सुनंदा जी आप पास आइए अर्थ तो वेरु सुनंदे आप इधर आइए ये माइक बहुत अच्छा है ये वंके अंदर ना आ वे ना क्या ट्रांसलेशन करती हैं आप मतलब ओरिजिनल से बेटर कम क्लोजर पास आ जाइए कंफर्टेबल जी। नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं नॉर्थ इंडिया में हमारी स्थिति कुछ परिदावकरमान इंडिया हमारे हाथ से फिसल गया है लाइक बेड सोप इंडिया हमारे कहीं न गई नन्य चंद्रिका सोप बोले है? <स्थाथ> लेकिन हम इंडिया को वापस लाएंगे फयो आई <स्थाथ> सी वैसे हम लोग इंडिया <स्थाथ> तिरछी पड़कों आ हां हमारे देश में केवल दो ही प्रॉब्लम है एक रोटी की और एक दो तेल की ഞാൻ ടീഷർട്ട് വാങ്ങിച്ചു തന്നിരിക്കുന്നത് എന്റെ ഫോട്ടോ അല്ലേ ഇനി ബാക്കിയുള്ള എല്ലാ ഉള്ള ഫോട്ടോ നിന്റെ

കറ കഴിഞ്ഞു ഗോപുലിക്കേണ്ടി വരും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെന്തോ പൈസ അച്ഛ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു പൈസ കാര്യം എന്ന് പറഞ്ഞപ്പോഴേ കടം തിരിച്ചു വഹിക്കാമെന്നാരെങ്കിലും അത് വിചാരിച്ചു കാണാം അവൾ അറിയാതിരിക്കാനാ ഒരു അറിയാൻ ചേച്ചി പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് പക്ഷേ ചേച്ചി അറിയല്ലേ ഞാൻ എന്തെങ്കിലും മാർഗം കാണാം വിഷമിക്കല്ലേ

നീ തയ്ച്ചോ നീ തോ സ്വയം എന്തടാ ഇതപ്പൊണേടാ എന്റെ കാലു പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ രണ്ടു പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞു സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ അങ്ങനെയാണെങ്കിൽ സുനന്ത നേരത്തെ ചെയ്തുകൂടെ നീ വളരുന്നതിൽ അവക്ക് താല്പര്യമില്ല ഞാനൊരു ദയ ചെയ്യും രണ്ടാമത്തെ ലിസ്റ്റ് ഉൾപ്പെടുത്താൻ നോക്കാം പക്ഷേ ഒറ്റ കണ്ടീഷൻ നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ ഓർമ്മയുണ്ട് ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത് ഏഹ് അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കന്റെ വീട്ടുകാരോട് ഇതേപോലെ കാലി പിടിച്ച് പറയുന്നു കതറിന് കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറ നടക്കുന്ന ആ പൂജങ്ങ് മനസ്സിൽ വെച്ചിരുന്ന മതി വിട്ടോ അല്ല സീറ്റിന് വേണ്ടി നീ അലക്സന്റെ കാല് പിടിച്ചത് ഞാൻ അറിഞ്ഞു നിനക്ക് നാണില്ലാ എത്ര തവണ നിന്റെ കാല് പിടിച്ച് പറഞ്ഞ് ഒന്ന് മാറി തരാൻ അത് നീ ചെയ്യാത്തോണ്ടല്ലോ എനിക്ക് ആ കുരങ്ങനെ കാല് പിടിക്കണ്ട വന്നത് നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട് പക്ഷെ അലക്സ് നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല അതിന്റെ കാരണം എന്താന്ന് അറിയാലോ എന്ത് കാരണം എനിക്കറിയാം നീയും അയാളും അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ഈ അച്ഛന്റെ മക്കളല്ലേ എന്നെ മാത്രം ഒരു എനിക്കറിയാം ശത്രുമായി ഒഴിവാക്കല് ഗ്രൂപ്പ് കളിയാണ് നിനക്ക് എന്തറിയണം അലക്സിതേ നീ മറന്നു കാണും എനിക്കതിനു പറ്റത്തില്ല അമ്മയെ ഓർമ്മ നിന്നേക്കാ കൂടുതലേ എനിക്കാ അയാളെ ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല